Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും സന്തോഷമുള്ളതും അനുഗ്രഹപ്രദമാകുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ നിലനിൽക്കട്ടെ. നമ്മുടെ സഹനങ്ങളിൽ ദൈവത്തിൻ്റെ പ്രത്യേക സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട്. എല്ലാ സഹനങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. സഹനങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. സഹനങ്ങളെ അതിജീവിക്കുവാൻ ഉന്നതങ്ങളിൽ നിന്ന് പ്രത്യേക കൃപാവരങ്ങളും ഓരോരുത്തർക്കും കർത്താവ് നൽകുന്നു. സഹനങ്ങളെ ക്ഷമയോടെ അതിജീവിക്കുന്നവർ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുന്നു. നമ്മുടെ ഉപരി നന്മയ്ക്കായി അനുവദിച്ചിരിക്കുന്ന സഹനങ്ങളുണ്ട്. നമുക്ക് മുന്നറിയിപ്പ് നൽകുന്ന സഹനങ്ങളുമുണ്ട്. ഇന്നത്തെ പ്രാർത്ഥനയിൽ നമ്മുടെ സഹനങ്ങളിൽ കൂടി ദൈവം എന്താണ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്ന് നമുക്കാരായാം. ഓരോ സഹനങ്ങളിലും നമ്മുടെ ഹൃദയത്തിൽ സമാധാനം നിലനിർത്തി ദൈവത്തോട് ചേർന്ന് നിന്ന് സഹനങ്ങളെ നന്മകളാക്കാൻ, അനുഗ്രഹമാക്കാൻ ദൈവത്തിൻ്റെ ശക്തിക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തും. അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സങ്കീർത്തനം ഇന്ന് വലിയ കൃപയുടെ സങ്കീർത്തനമാണ്. നമുക്ക് ശക്തിയും ബലവും നൽകുന്ന സങ്കീർത്തനമാണ്. അതിനാൽ വിശ്വാസത്തോടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും വലിയ കൃപാവരങ്ങൾക്ക് ഇന്ന് ദൈവം നമ്മെ ഇടയാക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിയാറ്. ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. മനുഷ്യർ എന്നെ ചവിട്ടി മെതിക്കുന്നു. ദിവസം മുഴുവനും ശത്രുക്കൾ എന്നെ പീഡിപ്പിക്കുന്നു. ദിവസം മുഴുവനും എൻ്റെ ശത്രുക്കൾ എന്നെ ചവിട്ടി മെതിക്കുന്നു. അനേകർ എന്നോട് ഗർവോടെ യുദ്ധം ചെയ്യുന്നു. ഭയമുണ്ടാകുമ്പോൾ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും. ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കുന്നു. മർത്യന് എന്നോടെന്ത് ചെയ്യാൻ കഴിയും? ദിവസം മുഴുവനും അവർ എന്നെ ദ്രോഹിക്കാൻ നോക്കുന്നു. അവരുടെ ചിന്തകളത്രയും എങ്ങനെ എന്നെ ഉപദ്രവിക്കാമെന്നാണ്. അവർ കൂട്ടം കൂടി പതിയിരിക്കുന്നു. അവർ എൻ്റെ പ്രാണനു വേണ്ടി പതിയിരുന്ന് എൻ്റെ കാലടികളെ നിരീക്ഷിക്കുന്നു.
അവരുടെ അകൃത്യത്തിന് തക്ക പ്രതിഫലം നൽകണമേ. ദൈവമേ, ക്രോധത്തോടെ ജനതകളെ തകർക്കണമേ. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്. എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ ശത്രുക്കൾ പിന്തിരിയും. ദൈവം എൻ്റെ പക്ഷത്താണെന്ന് ഞാൻ അറിയുന്നു. ആരുടെ വചനം കീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ ഞാൻ ആരുടെ വചനം പ്രകീർത്തിക്കുന്നുവോ ആ കർത്താവിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കും. മർത്യന് എന്നോടെന്ത് ചെയ്യാൻ കഴിയും? ദൈവമേ, അങ്ങേക്കുള്ള നേർച്ചകൾ നിറവേറ്റാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഞാൻ അങ്ങേക്ക് കൃതജ്ഞതാ ബലികൾ അർപ്പിക്കും. ഞാൻ ദൈവസന്നിധിയിൽ ജീവന്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് അവിടുന്ന് എൻ്റെ ജീവനെ മരണത്തിൽ നിന്നും എൻ്റെ പാദങ്ങളെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വീണ്ടും അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ ക്ഷണിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെയും തിന്മകളെയും പാപവും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നോളം ഞങ്ങളെ അനുഗ്രഹിച്ചു, വഴി നടത്തി, ഞങ്ങളെ പരിപാലിച്ചു, അതിനായി നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങൾ ഓരോ പ്രാവശ്യവും അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ പക്ഷം പിടിച്ച് ഞങ്ങൾക്കു വേണ്ടി അവിടുന്ന് വാദിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾക്കു വേണ്ടി ഞങ്ങളുടെ ശത്രുക്കളെ തുരത്തി ഓടിക്കുന്നു. ഞങ്ങൾക്കു വേണ്ടി എല്ലാ അനുഗ്രഹങ്ങളും അവിടുന്ന് അനാദി മുതലേ ഒരുക്കി വെച്ചിരിക്കുന്നു. എന്നാൽ ഞങ്ങൾ അങ്ങയോട് ചേർന്ന് നിൽക്കുന്നതിന് അങ്ങ് ഞങ്ങളെ വീണ്ടും വീണ്ടും ക്ഷണിക്കുന്നു. ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ, ഈ സങ്കീർത്തനത്തിലൂടെ അങ്ങയോട് ചേർന്ന് നിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ സഹനങ്ങളെ ഓരോന്നും അവിടുന്ന് അനുഗ്രഹപ്രദമാക്കി മാറ്റണമേ. ഞങ്ങളുടെ സഹനങ്ങളിൽ അവിടുന്ന് പ്രത്യേക കൃപ ഞങ്ങൾക്ക് നൽകുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ സഹനങ്ങളിൽ ഞങ്ങൾ ഒറ്റയ്ക്കല്ല, അതിനെ അതിജീവിക്കുവാൻ അവിടുന്ന് കൃപാവരങ്ങൾ നൽകുന്നു. കർത്താവെ, സഹനങ്ങളെ ക്ഷമയോടെ അതിജീവിക്കുവാൻ, അങ്ങനെ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുന്നതിന് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സഹനങ്ങളെ ഉപരി നന്മകളാക്കി മാറ്റണമേ. കർത്താവെ, ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന സഹനങ്ങളെ തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകി ഞങ്ങളുടെ യാത്ര ദൈവത്തിൻ്റെ വഴിയിലൂടെ മാത്രം ആക്കുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം നിലനിർത്തി ദൈവത്തോട് ചേർന്ന് നിന്ന് എല്ലാ സഹനങ്ങളെയും അനുഗ്രഹമാക്കി മാറ്റാൻ ഇന്നീ സങ്കീർത്തനത്തിലൂടെ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നി എല്ലാ ശത്രുക്കളുടെ പീഡനങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി എന്നേക്കും സംരക്ഷിക്കണമേ, വിടുവിക്കണമേ, മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, ഇന്നത്തെ ദിവസം നിർഭയനായി നിർഭയയായി കർത്താവിൽ ആശ്രയിക്കുന്നതിനും എല്ലാ സഹനങ്ങളെയും അനുഗ്രഹപ്രദമാക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. എപ്പോഴും ജാഗരൂകതയോടെ ദൈവസന്നദ്ധിയിൽ വിശുദ്ധിയോടെ തിന്മ പ്രവർത്തിക്കാതെ നന്മയിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവനെ ഇന്ന് മരണത്തിൽ നിന്ന് രക്ഷിക്കണമേ. ഞങ്ങളുടെ പാദങ്ങളെ വീഴ്ചയിൽ നിന്നും രക്ഷിക്കണമേ. എല്ലാ അബദ്ധങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, സകല അപകടങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ അന്ധകാര ശക്തികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, അങ്ങയുടെ പ്രകാശത്തിൽ ഇന്ന് നടക്കേണ്ടതിന് ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കണമേ. എപ്പോഴും അങ്ങേക്ക് കൃതജ്ഞതാ സ്തോത്രങ്ങൾ അർപ്പിച്ച് അങ്ങയുടെ കൂടെയായിരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളെയും നൽകി, സാമ്പത്തിക സഹായം നൽകി, ആൾ സഹായം നൽകി, എല്ലാ വിവേചന വരം നൽകി, ജ്ഞാനം നൽകി, ഇന്നത്തെ ദിവസം ഏറ്റവും ഫലപ്രദമായി ജീവിക്കുന്നതിനുള്ള കൃപാവരങ്ങൾ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ സഹനങ്ങളിലും ദൈവമേ അവിടുന്ന് അത്ഭുതം നടത്തി ഞങ്ങളെ വിടുവിക്കണമേ, രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ സഹനങ്ങളെയും അനുഗ്രഹമാക്കി മാറ്റുന്ന കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഈ പ്രാർത്ഥന ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ വലിയ കൃപയ്ക്കായി ഞങ്ങൾ ദാഹിച്ച് കാത്തിരിക്കുന്നു. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറക്കപ്പെടും എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഞങ്ങൾ ചോദിച്ച എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളെ, മാതാപിതാക്കളെ, ജീവിത പങ്കാളിയെ, സഹോദരി സഹോദരങ്ങളെ അവിടുന്ന് സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. ദൈവ പരിപാലനയിൽ എപ്പോഴും ആശ്രയിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ. ഇന്നത്തെ ഞങ്ങളുടെ മക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. മക്കളുടെ പഠനത്തെ, പരീക്ഷകളെ സമർപ്പിക്കുന്നു. മക്കളുടെ വിവാഹത്തെ സമർപ്പിക്കുന്നു. മക്കളുടെ എല്ലാ ജോലിയെയും എല്ലാ അനുഗ്രഹപ്രദമായ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവമേ, കൂടുതൽ കൃപാവരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തുണയായ ഈശോയെ, ഞങ്ങളുടെ നിയോഗങ്ങളെ സാധിച്ചു തരുന്ന ഈശോയെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ നമ്മോട് കൂടെയുണ്ടായിരിക്കട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാവിധ അത്ഭുതങ്ങളും അടയാളങ്ങളും നമുക്ക് നൽകി കർത്താവിൻ്റെ പ്രത്യേക പരിപാലന നമ്മോട് കൂടെയുണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ എല്ലാ പ്രയത്നങ്ങളിലും ദൈവം വിജയം നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.